ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തേത് നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അരിപ്പൊടിയും ഉരുളക്കിഴങ്ങും വെച്ച് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള കിഡിലൻ പലഹാരമാണിത്. ഇതുപോലെ തയ്യാറാക്കുമ്പോൾ നമുക്കിതിനു വേണ്ടി പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇനി നിങ്ങൾക്ക് കറികളുടെ കൂടെയാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഏത് കറികൾ വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ചേരുന്നതാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എന്തുമാത്രം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പലഹാരമാണെന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് ഈ Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 2 ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് നന്നായി വേവിച്ചതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. രണ്ടും ഒരേ വലിപ്പമുള്ളതല്ല, ഒരെണ്ണം നല്ല വലിപ്പമുള്ളതും ഒരെണ്ണം ചെറുതുമാണ്. ഇനിയിപ്പോൾ രണ്ടും ഒരേ വലിപ്പമുള്ളത് എടുത്തിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല പോലെ ഒന്ന് ഉടച്ചിട്ടെടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചിട്ടെടുക്കാൻ വേണ്ടി ഈ ഒരു ഫോർക്ക് സ്പൂൺ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് വറുത്ത അരിപ്പൊടിയാണ്. 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് നിറയെ അരിപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടി തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക, എന്നാലേ ആ ഒരു കറക്റ്റായിട്ടുള്ള നല്ല പരുവത്തിന് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സബോള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നല്ല മണത്തിനും എരിവിനും വേണ്ടിയിട്ട് ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തതും ഒരു 4 വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനെടുത്തിട്ടുള്ള ഈ ഒരു അരിപ്പൊടിയുടെ കണക്കനുസരിച്ചാണ് ഉരുളക്കിഴങ്ങും ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മുഴുവനായിട്ടുള്ള ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്കൊരു 1/4 സ്പൂൺ അളവിൽ കുരുമുളക് ചതച്ചതും ഒരു നുള്ള് ഗരം മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്കൊരു 1/4 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്കും എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതിലേക്ക് ഇനി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. കിഴങ്ങുള്ളത് കൊണ്ട് തന്നെ ആ ഒരു കിഴങ്ങ് വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. സാധാരണ പുട്ടുണ്ടാക്കാനായിട്ട് മാവ് നനഞ്ഞിരിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇതും തയ്യാറായി കിട്ടുന്നത്. ഒരുപാട് നന്നായി പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പുട്ടിനൊക്കെ സാധാരണ നല്ല സോഫ്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ ഈ ഒരു കിഴങ്ങ് വെച്ചിട്ട് തന്നെ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ സാധാരണ പുട്ടുകുടത്തിൽ വെള്ളം വെച്ചിട്ട് പുട്ടുകുറ്റിയിൽ വേവിച്ചെടുക്കുന്ന പോലെ തന്നെ വേവിച്ചെടുക്കുകയോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചിരട്ട പുട്ട് മേക്കറിൽ നമ്മൾ ഇതിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയോ, അതുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഇഡലിച്ചെമ്പിൽ വെള്ളം വെച്ചിട്ട് അതിലുള്ള അരിപ്പ പാത്രത്തിൽ ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു മാവ് ഇതുപോലെ ചിരട്ട പുട്ട് മേക്കറിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് ഈ മാവ് അമർത്തി കൊടുക്കരുത്, ഇതുപോലെ നന്നായിട്ട് കുടഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നിറച്ചതിന് ശേഷം ഞാനിവിടെ നന്നായിട്ട് കുക്കറിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കുക്കറിൽ വെച്ചിട്ട് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതേപോലെ തന്നെ എല്ലാം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇതിൽ ആവിയെല്ലാം കയറി വരുമ്പോഴത്തേക്ക് ആ ഒരു മഞ്ഞപ്പൊടിയുടെയും മസാലപ്പൊടിയുടെയൊക്കെ കളർ നന്നായിട്ട് തെളിഞ്ഞു വരുന്നതാണ്. ഇപ്പോൾ ഇത് നമുക്ക് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഇതേപോലെ തന്നെ തയ്യാറാക്കി കഴിക്കാൻ തോന്നും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. തീർച്ചയായിട്ടും ഇതുപോലെ ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.